ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കൊരു ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഓണാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇതാ ഓണം കൊള്ളാണ്. ഓണം കൊണ്ട് കഴിഞ്ഞു കേട്ടോ. ഞങ്ങളൊരു 4:30 സമയത്താണ് ഞങ്ങൾ ഓണം കൊണ്ടത്. അപ്പോൾ ഇതാ ഇപ്പോഴും ചെറുതായിട്ട് വെളുപ്പായി വരണുള്ളൂ കേട്ടോ. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മുടെ പനമ്പിള്ളി കുടുംബത്തിൻ്റെ ഓണാഘോഷം ഇപ്രാവശ്യം നമ്മുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ സദ്യക്കുള്ളത് ഒക്കെ നോക്കണം കേട്ടോ. അമ്മയും അച്ഛമ്മയൊക്കെ അടുക്കളയിൽ കുക്ക് ചെയ്യാണ്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കാണ് കേട്ടോ. അതാ പിന്നെ കുറേ പൂക്കൾ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പൂജാമുറിയുടെ ആ തട്ടിൽ ഇങ്ങനെ വച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് റെഡിയാക്കാനുള്ളത് ചോറ്, ഇഞ്ചിത്തൈര്, പപ്പടം ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് തയ്യാറാക്കേണ്ടത്. ബാക്കി എല്ലാ കറികളും ഓരോരുത്തരും ഇങ്ങനെ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഒരു 8:30 8:45 ആയപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെയാണ് ചെയ്യാറ്. ഓരോരുത്തരും ഓരോ കറികൾ ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ ആ ഓണാഘോഷം നടക്കണ ആ വീട്ടിലെ ആൾക്കാർ ചോറ് മാത്രമാണ് ഉണ്ടാക്കുക. അങ്ങനെയാണ് നമ്മൾ എല്ലാ കൊല്ലവും ചെയ്യാറ്. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ലേഡീസ് വിങ് ഇരിക്കുന്നുണ്ട് കേട്ടോ. സരോജമ്മായിയും അച്ചമ്മയും ബാലമ്മായിയും എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വന്നപ്പോൾ കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഓരോരുത്തരും. അപ്പോൾ അതാ നമ്മുടെ ഇലകളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഓണത്തിൻ്റെ അന്ന് ഞങ്ങളുടെ രണ്ട് പേരുടെയും കോസ്റ്റ്യൂം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ ബ്ലൗസ്, പാവാടയും ബ്ലൗസിലെ ബ്ലൗസില്ലേ, അതിട്ടതിന് ശേഷം നമ്മുടെ സെറ്റ് മുണ്ടില്ലേ, സെറ്റ് മുണ്ടിൻ്റെ ഇത് നമ്മൾ ഇങ്ങനെ വെറുതെ നമ്മൾ മുണ്ടെടുക്കില്ലേ അതുപോലെ അങ്ങനെ വെറുതെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഡാവണിക്ക് ആ ഷോളിടുന്ന പോലെ ഇട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഡ്രസ് കോഡ് ഇടുന്നത് തന്നെ കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഗെയിം കളിക്കുകയാണ്. നമ്മൾ പാസിങ് the ball കളിക്കില്ലേ, അതുപോലെ പാസിങ് the flower. കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഞങ്ങളൊരു ഗെയിം കളിച്ചു. അതായത് വണ്ണിനും നമ്മളിങ്ങനെ 1 2 3 4 5 6 അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് 1ഉം 3ഉം ആ നമ്പറിൽ വരുന്നുണ്ടെങ്കിൽ ക്ലാപ്പ് ചെയ്യുക. അതാണ് കേട്ടോ ഗെയിം. അത് കഴിഞ്ഞിട്ട് ദാ അച്ഛനാണ് ആ ഒരു ടാസ്ക് കിട്ടിയത്. അപ്പോൾ അച്ഛൻ ദാ അച്ഛൻ്റെ ടാസ്ക് എന്ന് വെച്ചാൽ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഭാരത് മാതാ കി ജയ് എന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ പ്രധാന കാര്യം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, സദ്യ. അപ്പോൾ സദ്യക്ക് ഇതാ ഇലയൊക്കെ വെച്ച് വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മാളും ഞാനും ഒക്കെ വിളമ്പണുണ്ട് കേട്ടോ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ബോറടിച്ചിരിക്കുന്ന വിചാരിച്ച് ഇങ്ങനെ അതൊക്കെ വിളമ്പാന്ന് വിചാരിച്ചു. അങ്ങനെ വിളമ്പിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ഫസ്റ്റ് ട്രിപ്പിൽ കയറിയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും സദ്യ കഴിക്കാനിരുന്നു. ഞങ്ങളും ഇരുന്നു കേട്ടോ. അതാ ഞങ്ങൾ നല്ല കഴിക്കലാണ്. അമ്മാളൊക്കെ നല്ലോണം കഴിക്കുന്നു കേട്ടോ. അമ്മാൾ സൂപ്പറായെന്നൊക്കെ പറയുന്നുണ്ട്. നല്ല സദ്യയായിരുന്നു കേട്ടോ. ഓരോ കറികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദാ ഇവരിങ്ങനെ അടുക്കളയിൽ നിന്ന് നല്ല സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആണ് വിളമ്പണത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു ഹോള് ഉപകാരപ്പെട്ടു. അപ്പോൾ ഇതേ കൂടെയൊക്കെയാണ് തരണത് കേട്ടോ സാമ്പാറൊക്കെ. അപ്പോൾ എല്ലാം ഇങ്ങനെ കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ പാഴ്സൽ ചെയ്തു കേട്ടോ. കുറേയൊക്കെ നമ്മൾ തന്നെ കഴിച്ച് തീർത്തു. അപ്പോൾ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്യ മാത്രമല്ലല്ലോ, ഇങ്ങനെ കളികളും പിന്നെ കൂടിച്ചേരലും ഒക്കെയും കൂടി ആവുമ്പോഴാണ് ഒരു രസം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി കൂടിച്ചേർന്ന് സദ്യയൊക്കെ കഴിച്ച് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം വല്ലപ്പോഴൊക്കെ ഉള്ളല്ലേ അല്ലേ ഇങ്ങനെ കൂടിച്ചേരണുള്ളൂ. അപ്പോൾ അങ്ങനെ നാട്ടിലുള്ളവരൊക്കെ ഏകദേശം പേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദാ ഇത് പാഴ്സൽ ചെയ്യണ തിരക്കാണ് കേട്ടോ. എന്നുവെച്ചാൽ അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം ഞങ്ങളവിടെ ഉണ്ടാവില്ല, വീട്ടിലുണ്ടാവില്ല. ഞങ്ങൾ ഒരു ചെറിയൊരു ടൂറ് പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അതെല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ എല്ലാവരും പാഴ്സൽ ചെയ്യണ തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണമൊക്കെ കൂടിയതിന് ശേഷം ഇതാ എല്ലാവരും പതുക്കെ പതുക്കെ പോവാണ് കേട്ടോ, പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം കൂടി കഴിയാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും അവരവരുടെ തിരക്കിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണേ. Thank you, bye bye, take care. പിന്നെ ഞങ്ങളുടെ രണ്ട് പേരുടെയും വക ഓണാശംസകൾ.